എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആധാർ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മുമ്പും പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ടാകും, അതുകൊണ്ട് ഗൗരവത്തിലെടുക്കാതിരിക്കരുത്. നമ്മുടെ റേഷൻ, അതുപോലെ തന്നെ pension, P M Kisan Samman Nidhi, scholarship മുതലായവ ആനുകൂല്യങ്ങൾ പല ആളുകൾക്കും മുടങ്ങിയിട്ടുണ്ട്. മുടങ്ങാനുള്ള സാഹചര്യം നമ്മുടെ ആധാർ കാർഡിലെ പോരായ്മകളാണ്. അതുകൊണ്ട് പറയുന്ന കാര്യം ഗൗരവത്തിൽ എടുക്കണം എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ആധാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് എന്തായാലും പുതുക്കണം എന്നുള്ളതാണ്. നിർബന്ധം പറഞ്ഞിട്ടില്ലെങ്കിലും അതിന്റെ കാര്യഗൗരവം വലുതാണ്. കാരണം നമ്മളോട് നിർബന്ധം പറഞ്ഞിട്ടില്ല, പക്ഷേ നമ്മുടെ ആവശ്യങ്ങൾ നടക്കണമെങ്കിൽ ആധാർ കാർഡ് പുതുക്കിയതേ പറ്റൂ. അതായത് ആധാർ കാർഡിൽ നമ്മുടെ മൊബൈൽ നമ്പർ ഇല്ല എങ്കിലോ ഉള്ള മൊബൈൽ നമ്പർ നമ്മൾ മാറ്റിയിട്ടുണ്ട് എങ്കിലോ നമുക്ക് ആധാറിന്റെ ഉപയോഗം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് വാഹനവുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ലിങ്ക് ആയതുകൊണ്ട് തന്നെ അതും വലിയൊരു പ്രശ്നമാണ്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് യോജന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലൂടെ ചികിത്സ ലഭിക്കുന്നതിന് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് ഒ ടി പി വരുന്നുണ്ട്, അതും ആവശ്യമാണ്. അതുപോലെ തന്നെ റേഷൻ Mustering അത് ആധാറുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് നടക്കുന്നത്. P M Kisan Samman Nidhi E K Y C ആധാറുമായിട്ടാണ് നടക്കുന്നത്. അതുപോലെ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് കേന്ദ്രവിഹിതം മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറൊക്കെ വിതരണം ചെയ്യുന്നത് ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ്. അതുപോലെ പെൻഷൻ Mustering പൂർത്തീകരിക്കുന്നത് ആധാറുമായിട്ടാണ്. അതുപോലെ നിരവധി കാര്യങ്ങൾ ആധാറുമായി ബന്ധപ്പെട്ടിട്ടാണ്. കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രേഖ ആധാറാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് വരുന്ന ഒ ടി പി ഒരു പ്രധാന ഘടകമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ ലിങ്ക് ചെയ്യുക. നിങ്ങളുടെ ആധാർ കാർഡിൽ മാത്രമല്ല, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ആധാർ കാർഡിലും മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. കുടുംബാംഗങ്ങൾക്ക് മൊബൈൽ ഇല്ല എങ്കിൽ നിങ്ങളുടെ നമ്പർ തന്നെ ലിങ്ക് ചെയ്യാവുന്നതാണ്. ഒന്നിൽ കൂടുതൽ ആധാർ കാർഡ് ഒരേ നമ്പറിൽ ലിങ്ക് ചെയ്യാവുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്ന്, Aadhaar card Aadhaar card document updation ചെയ്യാനാണ് പത്ത് വർഷം കഴിഞ്ഞവരോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഞാൻ പറയുന്നത് ബയോമെട്രിക് അപ്ഡേഷനും അതുപോലെ തന്നെ ഫോട്ടോ അപ്ഡേഷനും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഫേസ് ആർ ഡി ഉപയോഗിച്ച് ഫേസ് സ്കാൻ ചെയ്ത് നിരവധി സേവനങ്ങൾ ആധാറുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യം എല്ലാവരും ഗൗരവത്തിലെടുക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ആധാർ പുതുക്കുന്ന സമയത്ത് നിങ്ങളുടെ പുതിയ ഫോട്ടോ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിരലടയാളങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ പുതിയ ആധാർ കാർഡ് എടുക്കുമ്പോൾ മുഖം കൃത്യമായിരിക്കണം, കൃത്യമായി കാണണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി കൊണ്ടുവന്നിട്ടുള്ളത്. യു ഐ ഡിയുടെ നിർദ്ദേശപ്രകാരം ചെവി രണ്ടും കാണുന്ന രൂപത്തിലുള്ള മുഖം വേണം, അങ്ങനെയുള്ള ഫോട്ടോ വേണം. ശിരോവസ്ത്രങ്ങളോ അതുപോലെ തന്നെ തലപ്പാവോ ധരിക്കുകയാണ് എങ്കിലും ചെവി പുറത്ത് കാണണം എന്നുള്ളതാണ് ഇപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി കൊണ്ടുവന്നിട്ടുള്ള പ്രധാനപ്പെട്ട നിയമം. അപ്പോൾ മാത്രമല്ല വെളിച്ചത്തിലുള്ള ഫോട്ടോ വേണം. നമുക്കറിയാം, നമ്മുടെയൊക്കെ പല ആധാർ കാർഡും നമ്മളെ കണ്ടാൽ നമ്മൾ തന്നെയാണോ എന്ന് തോന്നിപ്പോവും. ചിലപ്പോൾ പേടിയാവുന്നൊക്കെ തരത്തിലുള്ള ഇരുണ്ട രൂപത്തിലുള്ള ഒക്കെ ഫോട്ടോ ആയിരിക്കും. അത് വെളിച്ചക്കുറവ് കൊണ്ട് ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഇനി വെളിച്ചത്തിലാണ് ഫോട്ടോ എടുക്കേണ്ടത് എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ആധാറുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ ഗൗരവത്തിൽ എടുക്കേണ്ടതാണ് എന്നുള്ളതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.